Archana chechi LLB സീരിയലിൻ്റെ latest episode റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചിന്നു അങ്ങനെ അർച്ചനയോട് ചോദിക്കുകയാണ് കേട്ടോ, എന്താ അമ്മേ നിങ്ങളിങ്ങനെ അവിടെ നിൽക്കാതിരുന്നത്, ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ കുഞ്ഞമ്മാവനെല്ലാം വിഷമമായി എന്ന് പറയുമ്പോൾ നീ മെസ്സേജ് അയച്ചില്ലേ, ആ മെസ്സേജ് കണ്ട കാരണമാണ് ഞങ്ങൾ പോയത് എന്ന് പറയും. മെസ്സേജോ? ആ ഞങ്ങൾക്ക് വരാൻ പറ്റില്ല, അവിടെ ഒരു പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചല്ലോ എന്ന് പറയും. എന്താ നീയല്ലേ അയച്ചത് എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ചിന്നുവിന് ഓർമ്മ വരികയാണ് കേട്ടോ, രുക്കു ഫോൺ വാങ്ങിയതും രുക്കുവാണ് അത് അയച്ചതും എന്നും ചിന്നുവിന് ഓർമ്മ വരികയാണ്. അപ്പോൾ ചിന്നു പറയും, ആ അതേ അമ്മേ, ഞാൻ തന്നെ അയച്ചത്, പെട്ടെന്ന് ഞാൻ മറന്നുപോയി, അവിടെ ഒരു തിരക്കുണ്ടായിരുന്നു എന്നിങ്ങനെ പറയണം കേട്ടോ. ആ എന്നാൽ ശരി, എന്തായാലും ശരി, നിന്നെ ഞാൻ പോകുമ്പോൾ ചന്ദ്രകാന്ത് കൊണ്ടാക്കിയിട്ട് പോകാം എന്നിങ്ങനെ പറയണം. ആ ശരി അമ്മേ എന്ന് പറയണം. അതേസമയം വിജയശങ്കർ അങ്ങോട്ടേക്ക് വന്നിട്ട് ചിന്നുവിനോട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. നിന്നോട് ആരാ പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വരാൻ, നീ എൻ്റെ വീട്ടിലാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് നീ ഇങ്ങോട്ട് വരാൻ പാടില്ല എന്നിങ്ങനെ പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, അവൾക്ക് അമ്മയെ കാണണം തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ വന്ന് കാണും, അതിനെന്താ ചോദിക്കുമ്പോൾ അത് പറ്റില്ല, അവൾ നിൻ്റെ കൂടെ ഇരിക്കുമ്പോൾ എന്നെ കാണാൻ വേണ്ടി വരുന്നില്ലല്ലോ, അതിന് സ്നേഹം ഉണ്ടാവണം എന്നിങ്ങനെ പറയും. എന്തൊക്കെ തന്നെയാണെങ്കിലും ശരി, നീ എൻ്റെ വീട്ടിലിരിക്കുമ്പോൾ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ വല്ല പ്രശ്നമായി കഴിഞ്ഞാൽ നിൻ്റെ അമ്മ പിന്നെ അതിന് കേസ് കൊടുക്കും, അത് വേണ്ട, നീ വായോ എന്ന് പറഞ്ഞ് നിർബന്ധിക്കുകയാണ് കേട്ടോ ചിന്നുവിന് വിജയശങ്കർ. അതേസമയം ചിന്നു പറയണ്ട, അച്ഛൻ പോയിക്കോളൂ ഞാൻ വരാം എന്നിങ്ങനെ പറയുകയാണ്. വേണ്ട, നിന്നെയും കൊണ്ടേ ഞാൻ പോകുന്നുള്ളൂ എന്ന് പറയാണ്. പിന്നീട് അർച്ചനയോട് ചിന്നു യാത്ര പറഞ്ഞ് പോവുകയാണ് കേട്ടോ. അമ്മേ ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അതേസമയം ചിന്നു ചന്ദ്രകാന്തത്തിലെത്തിയതും രുക്കു ഇങ്ങനെ പാട്ട് കേട്ടിട്ടിരിക്കുകയായിരിക്കും കേട്ടോ. രുക്കുവിനോട് പോയിട്ട് ചിന്നു ചോദിക്കുകയാണ്, പിന്നെ രുക്കു ആൻറ്റി എന്തിനാണ് എൻ്റെ ഫോൺ വാങ്ങിയിട്ട് ആപ്പ് കയറ്റാനാണ് പറഞ്ഞിട്ട് അനന്തമാമയ്ക്ക് മെസ്സേജ് അയച്ചത്, വരില്ല എന്ന് പറഞ്ഞിട്ട് എന്തായിരുന്നു ചോദിക്കും. മെസ്സേജ് അയക്കാനോ? ആരയച്ചത്? ഞാനൊന്നും അയച്ചിട്ടില്ലല്ലോ, എനിക്കതിൻ്റെ ആവശ്യമില്ല, നിൻ്റെ അമ്മമാർക്ക് ഞാനെന്തിനാണ് മെസ്സേജ് അയക്കണത് എന്നിങ്ങനെ ചിന്നുവിനോട് തട്ടിക്കയറണം കേട്ടോ. പിന്നെ മെസ്സേജ് അയച്ച് എവിടെ അത് കാണിക്കുക എന്ന് ചോദിക്കുമ്പോൾ അത് ഡിലീറ്റ് ആക്കുകയും ചെയ്തു, എന്തിനായിരുന്നു അത് എന്നിങ്ങനെ ചോദിക്കാം. നീയേ കയറിപ്പൊടിയകത്ത് എന്നെ ഭരിക്കേണ്ട, അവിടെ വന്നിട്ട് നീ എന്നെ ഭരിക്കണ്ട എന്നിങ്ങനെ പറയണം കേട്ടോ. അതേ സമയത്ത് തന്നെ അച്ചു വരികയാണ്. അച്ചു വന്നിട്ട് ചോദിക്കുക എന്താ പ്രശ്നം എന്നിങ്ങനെ ചോദിക്കുമ്പോൾ രുക്കു ആൻറ്റിയോട് ചോദിക്കാൻ പറയുകയാണ് കേട്ടോ ചിന്നു. അത് കേൾക്കുമ്പോൾ അച്ചു ചോദിക്കും, എന്താ രുക്കു എന്താ പ്രശ്നം എന്നിങ്ങനെ പറയണം. അമ്പലത്തിലേക്ക് അവർ വന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാനെന്തോ മെസ്സേജ് അയച്ചു എന്തൊക്കെയോ പറയണ് എന്നിങ്ങനെ പറയുമ്പോൾ ചിന്നു കാര്യങ്ങൾ പറയണം കേട്ടോ. മെസ്സേജ് അയച്ചു, അനന്തമാമയ്ക്ക് മെസ്സേജ് അയച്ചു, ഞങ്ങൾ വരില്ല എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ച കാരണമാണ് അവർ പോയത് എന്നിങ്ങനെ പറയണേ. എവിടെ തെളിവെടുക്ക് നോക്കട്ടെ എന്നിങ്ങനെ അച്ചു പറയുമ്പോൾ ഇല്ല അതെൻ്റെ കയ്യിലില്ല, ഡിലീറ്റാക്കി എന്നിങ്ങനെ പറയണം കേട്ടോ. അതേ സമയത്ത് രുക്കു ഒരു കള്ളക്കണ്ണീരോട് കൂടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും എന്നെ പറയാ, അതാണല്ലോ നടക്കണത് എന്നിങ്ങനെ പറയുമ്പോൾ അച്ചുവിനാകെ ദേഷ്യം വരികയാണ് കേട്ടോ. നിൻ്റെ അമ്മാവന്മാരെ നീ എന്തിനാണ് ഒന്നിപ്പിക്കാൻ വേണ്ടി നിന്നത്? നിൻ്റെ അമ്മയുടെ കാര്യം പോട്ടെ, പക്ഷേ നിൻ്റെ അമ്മാവന്മാർ അവരും ഞാനും ഒരിക്കലും ശരിയാവില്ല, നീ അതിന് വേണ്ടിയിട്ട് ഇവിടെ നിൽക്കുകയും വേണ്ട, അതിന് വേണ്ടിയിട്ട് നീ ഒരു കാര്യം ചെയ്യണ്ട, രുക്കുവിനെ നീ വെറുതെ കള്ളത്തരം പറയും വേണ്ട, നീ കയറിപ്പോ എന്ന് പറഞ്ഞിട്ട് അച്ചു നല്ല പോലെ ചിന്നുവിനെ വഴക്ക് പറയണം കേട്ടോ. അത് കാണുമ്പോൾ രുക്കുവിന് ഭയങ്കര സന്തോഷം തോന്നുന്നു കേട്ടോ. അച്ചും ചിന്നുവും കൂടിയിട്ട് വഴക്കായല്ലോ, അപ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അതിനുശേഷം ചിന്നു റൂമിൽ പോയിരിക്കുകയാണ്. പുറത്ത് പോയി ഒരു വിഷമത്തോടു കൂടി പുറത്ത് വന്ന് നിൽക്കുമ്പോൾ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്താ അവിടെ വന്ന് നിൽക്കണേ, ഇത് കണ്ടിട്ട് നിൻ്റെ അച്ഛനാകെ ദേഷ്യം തോന്നും, എന്താണ് എന്ന് ചോദിക്കണേ. ഏയ് ഒന്നുമില്ല എന്നിങ്ങനെ പറയണം കേട്ടോ. പിന്നീട് ചന്ദ്ര രുക്കുവിനെ കാണുകയാണ്. അപ്പോൾ രുക്കു പറയുന്നുണ്ട്, അച്ചു നല്ല പോലെ വഴക്ക് പറഞ്ഞു, അതാണ് അവൾക്ക്, അത് അവൾക്ക് വീട്ടുകാരെ കാണാഞ്ഞിട്ടാണോ ചോദിക്കുമ്പോൾ, അല്ല വീട്ടുകാരെ കാണാഞ്ഞിട്ടോ അതൊന്നും അല്ല പ്രശ്നം, അവളെ നല്ല പോലെ അച്ചു വഴക്ക് പറഞ്ഞു അതുകൊണ്ടാണ് എന്നിങ്ങനെ പറയണം കേട്ടോ. ആ അമ്പലത്തിൻ്റെ പ്രശ്നത്തിൻ്റെ കാര്യത്തിലാണ്, മെസ്സേജ് അയച്ചതിൻ്റെ കാര്യത്തിലാണ് എന്നിങ്ങനെ പറഞ്ഞു. അതെന്തായാലും നന്നായി എന്ന് ചന്ദ്ര പറയുകയാണ് കേട്ടോ. പിന്നീട് ആര്യ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും കേട്ടോ. ആര്യ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചിന്നു റൂമിലേക്ക് വരികയാണ് കേട്ടോ. ആര്യ എന്നിട്ട് പറയും, ഇന്ന് കിടക്കണ്ട, ഇന്നിപ്പോൾ എൻ്റെ കൂടെ എന്തായാലും കിടക്കണ്ട, ഇന്നലെ നീ എൻ്റെ ബെഡ് ഷെയർ ചെയ്തു, പക്ഷേ ഇന്ന് കിടക്കണ്ട, എനിക്ക് തനിയെ കിടക്കണം, അതാണ് എനിക്കിഷ്ടം എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അതേസമയം ഒരു ബെഡ്ഷീറ്റും തലയണയും എടുത്തു കൊടുത്തിട്ട് താഴെ കിടന്നോളാൻ പറയുകയാണ് കേട്ടോ. ചിന്നു ഒന്നും പറയാതെ തന്നെ ബെഡ്ഷീറ്റ് വിരിച്ചിട്ട് തലയണയും വെച്ചിട്ട് കിടക്കുകയാണ്. അത് കണ്ടുകൊണ്ടാണ് വിജയശങ്കർ അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. വിജയശങ്കർ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട്, ഓ ആര്യ നല്ല പണി കൊടുത്തിട്ടുണ്ടല്ലോ, പക്ഷേ ഇതൊന്നും ഇവിടെ പ്രകടിപ്പിക്കാൻ പറ്റില്ല, പിന്നെ ചിന്നു ഇങ്ങോട്ടേക്ക് വരില്ല എന്നിങ്ങനെ പറയണം കേട്ടോ. അതേസമയം വിജയശങ്കർ ചോദിക്കുന്നുണ്ട്, ഇതെന്താ, എന്താ നിനക്ക് എന്താ പ്രശ്നം എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ആര്യ പറയുന്നുണ്ട്, എൻ്റെ ബെഡ് ഷെയർ ചെയ്യാൻ എനിക്ക് പറ്റില്ല, അതുകൊണ്ട് ചിന്നു താഴെ കിടന്നോട്ടെ എന്നിങ്ങനെ പറയും. അത് പറ്റില്ലല്ലോ, നിങ്ങൾ രണ്ടുപേരും നിൻ്റെ ചേച്ചിയല്ലേ, പിന്നെന്താ കിടന്നാലേ എന്ന് പറയും. എനിക്ക് പറ്റില്ല എന്ന് ആര്യ വാശി പിടിക്കുകയാണ് കേട്ടോ. എന്നാലൊരു കാര്യം ചെയ്യ്, നീ താഴെ കിടക്ക്, ചിന്നു മോൾ എണീച്ച് മോള് കിടക്ക് എന്നിങ്ങനെ പറയും കേട്ടോ. ചിന്നു അപ്പോൾ വേണ്ട വേണ്ട എന്നിങ്ങനെ പറയും. അതേസമയം വീണ്ടും വീണ്ടും വിജയശങ്കർ പറയുകയാണ് കേട്ടോ. അതേസമയം ചിന്നു മോൾ എണീച്ചിട്ട് ബെഡ് കിടക്കുകയാണ്. അത് കാണുമ്പോൾ ചന്ദ്രയ്ക്ക് ആകെ ദേഷ്യം വരികയാണ്. ചന്ദ്ര അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അതിനുശേഷം ആര്യ താഴെ കിടക്കുകയാണ് കേട്ടോ. പിന്നീട് വിജയശങ്കർ പോവുകയാണ്. ദേഷ്യത്തോടു കൂടി പോകുമ്പോൾ ചിന്നുവിനോട് പറയുന്നുണ്ട്, ചന്ദ്ര പറയുന്നുണ്ട് കേട്ടോ, നിനക്ക് ഇതിൻ്റെ ആവശ്യമുണ്ടോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ചിന്നു പറയുന്നുണ്ട്, ഞാൻ താഴെ കിടക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്കതൊന്നും ഒരു പ്രശ്നമല്ല, ഞാൻ താഴെ കിടന്ന് ശീലിച്ചിട്ടുണ്ട് എന്നിങ്ങനെ പറയണം കേട്ടോ. എന്തോ ചെയ്യേ എന്ന് പറഞ്ഞതിന് ശേഷം ചന്ദ്ര പുറത്തേട്ട് പോവുകയാണ്. പിന്നീട് രാവിലെ ചിന്നു അടുക്കളയിൽ വന്നിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അമ്മയുടെ അടുത്ത് ചായ വേണം പറയണം കേട്ടോ. നിനക്ക് ഞാനൊരു കാപ്പി ഉണ്ടാക്കി തരാം എന്ന് പറയണം കേട്ടോ. അതേസമയം ചിന്നു പഠിക്കാൻ വേണ്ടി വരികയാണ്. ഭയങ്കര മേലും കൈയും വേദനയാണ് എന്നിങ്ങനെ ആര്യ പറയണം കേട്ടോ. അത് കേൾക്കുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ഇതുവരെ നീ താഴെ കിടന്ന് ശീലിച്ചിട്ടില്ലല്ലോ അതുകൊണ്ടാണ് എന്നിങ്ങനെ പറയുമ്പോൾ ചിന്നു ചോദിക്കുന്നുണ്ട്, എന്താ നിനക്ക് സുഖമില്ലേ, മേലും കൈയും വേദനയാണോ എന്നിങ്ങനെ ചോദിക്കുവേ, എനിക്ക് അവൾക്കൊരു കുഴപ്പമില്ല, നീ പഠിക്കാൻ വന്നല്ലേ, നീ എന്തായാലും പുറത്ത് പോയിരുന്ന് പഠിക്കുക എന്നിങ്ങനെ പറയണം കേട്ടോ. അതേസമയം ചിന്നുവിനൊരു പണി കൊടുക്കണം എന്ന് ആര്യ കരുതുകയാണ് കേട്ടോ. ആര്യ കോഫി ഉണ്ടാക്കുമ്പോൾ എന്തായാലും ചന്ദ്രയോട് പറഞ്ഞാൽ ആ ചിന്നുവിന് കോഫി ഉണ്ടാക്കില്ല. അതേസമയം അച്ഛനാണൊരു കോഫി വേണമെന്ന് പറയുമ്പോൾ ചന്ദ്ര കോഫി ഉണ്ടാക്കുകയാണ് കേട്ടോ. കോഫി ഉണ്ടാക്കുമ്പോൾ തന്നെ ചന്ദ്രയ്ക്കൊരു ഫോൺ വരികയാണ്. ആ കോഫിയിൽ വിമ്മ് കലക്കുകയാണ് കേട്ടോ ആര്യ. വിമ്മ് കലക്കിയതിന് ശേഷം ആ കോഫി എടുത്ത് കൊണ്ടുവന്നിട്ട് ഡൈനിങ് ടേബിളിൽ വെക്കുകയാണ്. ഡൈനിങ് ടേബിളിൽ വെച്ചതിന് ശേഷം ചിന്നുവിനോട് പോയിട്ട് സ്നേഹത്തോടെ വിളിക്കുകയാണ്, എന്താ നിനക്ക് കാപ്പി വെച്ചിരിക്കണം, നീ കുടിച്ചോ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അത് കണ്ടുകൊണ്ടായിരിക്കും ചന്ദ്ര അങ്ങനെ വരുന്നത്. ചിന്നു ആ കാപ്പി കുടിക്കാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്.